നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ നെതർലൻഡ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഹോട്ടൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വേക്കൻസികൾ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ആളുകൾ മാത്രമാണ് നമുക്ക് ഏഹ്, കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് വേറെ ഏജന്റ് വഴി നമുക്ക് കുറച്ച് ഹോട്ടൽ ഫീൽഡിൽ തന്നെ വെയിറ്റേഴ്സിന്റെയും ബാർ ടെൻഡേഴ്സിന്റെയും അതേപോലെ തന്നെ കിച്ചൺ ഹെൽപ്പർ ഒക്കെ ആയിട്ടുള്ള വേക്കൻസികൾ, കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം, ഏഹ് യൂറോപ്പിലേക്ക് ഇപ്പോൾ യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ് വിസ എന്ന് പറയുന്നത് തന്നെ കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയാണ്. നല്ല രീതിയിൽ ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ വിസിറ്റ് വിസ ആണെങ്കിലും വർക്ക് പെർമിറ്റ് ആണെങ്കിലും ഒരുപാട് ആളുകൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഫീൽഡ് ഒക്കെ നമുക്ക് കുറെ അധികം വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ ആരും അതിനകത്തേക്ക് അപ്ലൈ ചെയ്യാൻ തയ്യാറാവുന്നില്ല. കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കൊക്കെ വിസ കിട്ടുന്നുമുണ്ട്. അതേപോലെ തന്നെ അൺസ്കിൽഡ് കാറ്റഗറിയിൽ വളരെ ലോ പ്രൊഫൈലിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് വിസ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല ജോലി നോക്കുന്ന അല്ലെങ്കിൽ അത് ഹാർഡ് വർക്ക് ഇല്ലാത്ത ജോലി നോക്കുന്ന ആളുകൾക്കൊക്കെയാണ് കുറച്ച് ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മേസൺ, അതേപോലെ തന്നെ ഇപ്പോൾ ബ്രിക്ക് ലെയേഴ്സ്, കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ആളുകൾ, ഹെൽപ്പർമാരായിട്ട് പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് വിസ കിട്ടുന്നുണ്ട്. അപ്പോൾ യൂറോപ്പിലെ നെതർലൻഡ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് യൂറോ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് സാലറി വരുന്നുണ്ട്. പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി. ഹോട്ടൽ ഫീൽഡ് ആകുമ്പോൾ ആ ടൈം ഡ്യൂട്ടി വരുന്നുണ്ട്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടി മീൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഏഹ്, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് ഷെങ്കൻ വിസ എടുത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ്, മറ്റു രാജ്യങ്ങളിലേക്കുള്ള വർക്ക് പെർമിറ്റ് വെൽഡേഴ്സിന്റെ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ ഷെഫിന്റെ വേക്കൻസീസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആഹ് യൂറോപ്പിലേക്ക് നമ്മൾ ഡിസംബർ മുതൽ അല്ലെങ്കിൽ അതിനുശേഷമുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ യൂറോപ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് യൂറോപ്പിലേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നോക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളവിടെ എത്തുന്ന സമയത്ത് നിങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ അവിടെ ഉണ്ടാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ യൂറോപ്പിലേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കൊക്കെ വിസ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആ, വീണ്ടും വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആ, ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ ഡിസീസ് ചെയ്യുന്നത്. Thank you.